നമസ്കാരം, Kadhaamrutham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് മഹാദേവനും പാർവതി ദേവിക്കും കൂടി സുബ്രഹ്മണ്യസ്വാമി എങ്ങനെയാണ് പുത്രനായിട്ടുണ്ടായത് എന്നുള്ള കഥയാണ് കേൾക്കാൻ പോകുന്നത്. പണ്ട് പണ്ട് അസുരന്മാരുടെ ആചാര്യനായിട്ടുള്ള ശുക്രാചാര്യന് മായ എന്നു പേരായിട്ടുള്ള ഒരു ശിഷ്യ ഉണ്ടായിരുന്നു. ഈ രാക്ഷസിക്ക് താരകാസുരൻ എന്നു പേരായിട്ടുള്ള ഒരു മകനും ഉണ്ടായിരുന്നു. ഈ താരകാസുരൻ ബ്രഹ്മദേവനെ തപസ് ചെയ്തിട്ട് ശിവപാർവതിമാരുടെ പുത്രനാൽ മാത്രമേ തന്റെ മരണം സാധ്യമാകാൻ പാടുള്ളൂ എന്നൊരു വരം അദ്ദേഹം നേടി. എന്നാൽ ഈ സമയം മഹാദേവൻ സതീവിരഹത്താൽ ദുഃഖിതനായി തീർന്ന് വൈരാഗിയായി തപസ്സനുഷ്ഠിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും ശിവശക്തി സംയോഗം നടക്കില്ല എന്ന് താരകാസുരന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു വരം ബ്രഹ്മദേവനിൽ നിന്നും നേടിയത്. അങ്ങനെ ഈ വരബലത്താൽ അഹങ്കാരിയായി തീർന്ന താരകാസുരൻ മൂന്ന് ലോകങ്ങളും കീഴടക്കി. അതിനാൽ തന്നെ ദേവന്മാര് അതിയായിട്ടുള്ള ദുഃഖിതരായി തീരുകയാണ്. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ദേവവൃന്ദങ്ങൾ എല്ലാവരും തന്നെ അസുരന്മാർക്ക് അടിപ്പെടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ അവർ ശിവശക്തി സംയോഗത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ കാമദേവനെ ഏൽപ്പിച്ചു. ഈ സമയം പാർവതി ദേവി മഹാദേവനെ ലഭിക്കാനായിട്ട് തപസ്സനുഷ്ഠിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ കാമദേവൻ തന്റെ ശരങ്ങൾ മഹാദേവനുമേൽ ചൊരിഞ്ഞപ്പോൾ തന്നെ മഹാദേവന് പാർവതി ദേവിയിൽ അനുരാഗമുണ്ടായി. അങ്ങനെ ലോകകല്യാണാർത്ഥം അവരിരുവരും വിവാഹിതരായി. എന്നാൽ മഹാദേവനും പാർവതി ദേവിയും വിവാഹിതരായെങ്കിലും കാമദേവനെ മഹാദേവൻ തന്റെ തൃക്കണ്ണിലെ അഗ്നി കൊണ്ട് ദഹിപ്പിച്ചു കളഞ്ഞതിനാൽ രതിദേവി അദ്ദേഹത്തിന് പുത്രന്മാരുണ്ടാകാൻ പാടില്ല എന്ന് ശപിച്ചു. അതിനാൽ തന്നെ വളരെ കാലം മഹാദേവനും പാർവതി ദേവിക്കും പുത്രന്മാരുണ്ടായില്ല. കുറെ നാള് കഴിഞ്ഞിട്ടും മഹാദേവനും പാർവതി ദേവിക്കും പുത്രന്മാരുണ്ടായില്ല. അതുകൊണ്ട് തന്നെ കുറെ നാള് കഴിഞ്ഞപ്പോൾ ദേവന്മാരുടെ അഭ്യർത്ഥന മൂലം മഹാദേവൻ തന്റെ പഞ്ചമുഖ ശിവരൂപം സ്വീകരിക്കുകയാണ്. അങ്ങനെ തന്റെ ഓരോ മുഖങ്ങളിൽ നിന്നുള്ള അഞ്ച് ജ്യോതിസുകളും പാർവതി ദേവിയുടെ മുഖത്തു നിന്നുള്ള ആറാമതായിട്ടുള്ള ഒരു ജ്യോതിസും കൂടെ സ്വീകരിച്ചിട്ട് ഒരു അഗ്നിഗോളമാക്കിയിട്ട് അഗ്നിദേവനെ ഏൽപ്പിക്കുകയാണ്. അഗ്നിദേവനും വായുദേവനും കൂടി ഈ ഗോളം ഗംഗാ നദിയിൽ നിക്ഷേപിച്ചു. ഗംഗാ നദിയാകട്ടെ ഈ ഗോളത്തെ അവിടെ അടുത്തുള്ള ശരവണപ്പൊയ്കയിൽ നിക്ഷേപിച്ചു. അവിടെ വെച്ചിട്ട് പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായിട്ട് ആറു മുഖങ്ങളോട് കൂടിയിട്ട് സുബ്രഹ്മണ്യ സ്വാമി ജന്മമെടുക്കുകയാണ്. ശരവണപ്പൊയ്കയിൽ ഉണ്ടായതിനാൽ തന്നെയാണ് അദ്ദേഹത്തെ ശരവണൻ എന്ന് കൂടി വിളിക്കുന്നത്. എന്നാൽ പുത്രൻ ഉണ്ടായെങ്കിലും പാർവതി ദേവിക്ക് ചില ദോഷങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മകന് ആറ് വയസ്സാവുന്നതിന് മുമ്പ് മകനെ ദർശിച്ചു കഴിഞ്ഞാല് മകന് ആയുസിന് ചില കോട്ടങ്ങൾ തട്ടും. അതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യ സ്വാമിയെ ആറ് വയസ്സ് വരെ മഹാവിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം കാർത്തിക നക്ഷത്രത്തിന്റെ അധിപതിമാരായിട്ടുള്ള ആറ് ദേവതമാർ മുലയൂട്ടി വളർത്തി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കാർത്തികേയൻ എന്ന നാമം ലഭിച്ചത്. അങ്ങനെ ആറ് വയസ്സിന് ശേഷം സുബ്രഹ്മണ്യസ്വാമി ദേവസേനാപതിയായിട്ട് അധികാരമേൽക്കുകയും താരകാസുരനെ വധിച്ചിട്ട് ലോകത്ത് എല്ലായിടത്തും ശാന്തിയും സമാധാനവും നിലനിർത്തി. അങ്ങനെ താരകാസുര നിഗ്രഹണത്തിനായിട്ടാണ് മഹാദേവനും പാർവതി ദേവിക്കും കൂടി സുബ്രഹ്മണ്യസ്വാമി ഉണ്ടായത്. ഇപ്പോ നമ്മുടെ ഇന്നത്തെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.